ഹലോ ഫാമിലി, സാറയാണ്. എനിക്കിപ്പോഴും വീഡിയോ എടുക്കുമ്പോൾ എന്നെയാണോ നോക്കണ്ടേ, ഈ ക്യാമറയിലാണോ നോക്കണ്ടേന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അപ്പൊ അതിൻ്റെതായ പ്രശ്നമുണ്ട്. അപ്പൊ ചില വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് കോങ്ങണ പോലെയൊക്കെ തോന്നുന്നുണ്ട്. അപ്പൊ ഇപ്പൊ ഞാൻ വന്നത് കുറെ അങ്ങ് വലിച്ചിട്ടുള്ളൂ കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് lipstick. lipstick ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഒരു 10-20 വർഷമെങ്കിലും ആയിട്ടുണ്ടാവും, 10-22 വർഷമെങ്കിലും ആയിട്ടുണ്ടാവും lipstick ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ലിപ്സ്റ്റിക്കിൽ ഉണ്ടായിരിക്കുന്ന അബദ്ധങ്ങളും കുറേ കാര്യങ്ങൾ എനിക്ക് പറയാൻ പറ്റും. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും ചിന്തിക്കും, ദൈവമേ ഇതിലൊന്ന് കൺട്രോളാക്കി ആ പൈസയൊക്കെ സൂക്ഷിക്കണേന്ന്. പക്ഷെ ഒരു രീതിയിലും എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. എനിക്ക് ഇപ്പോൾ വീട്ടിലെൻ്റെ അമ്മയും അപ്പനെയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ തല്ലിക്കൊന്നേനെ. കാരണം അതുപോലെ lipstick വാങ്ങിച്ച് പണി വാങ്ങിയ ഒരാളും കൂടിയാണ് ഞാൻ. നേരത്തെ ഞാനൊരു ബ്യൂട്ടി പ്രൊഡക്റ്റിന്റെ വീഡിയോ ഇട്ടില്ല, അതുപോലെ തന്നെയാണ് ഞാൻ ഈ ഒരു ഓൺലൈൻ ബേബിയാന്ന് തോന്നുന്നു. ഒരു 99% സാധനങ്ങളും ഒരു ഓൺലൈനാണ് വാങ്ങിക്കണത്. ഓൺലൈനിൽ വാങ്ങിച്ചത് കൊണ്ട് തന്നെ ഒരുപാട് പണികൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്കത് പറയാനും പറ്റും. അപ്പൊ ഇല്ലേ, നമ്മളിങ്ങനെ ഓൺലൈനിൽ ഓരോ ഇതൊക്കെ കാണുമല്ലോ. അപ്പൊ അവര് പറയും, അയ്യോ ഈ lipstick തിന്നാലും കുടിച്ചാലും പോകത്തില്ല, ചിലത് അങ്ങനെ തന്നെ ഇരിക്കും, ചിലത് നിങ്ങൾക്ക് ഭയങ്കര കളറായിരിക്കും, ചിലതൊക്കെ നിങ്ങൾക്ക് ഏത് സ്കിൻ ടോണാർക്ക് ചേരും, അങ്ങനെയൊക്കെ കുറെ ഇതൊക്കെ കാണുമ്പോഴേക്കും ഞാനും വീണ് പോടാ. എത്രയൊക്കെ അബദ്ധം പറ്റിയാലും ലിപ്സ്റ്റിക്കിൻ്റെത് ഏകദേശം ഞാൻ മേടിക്കുന്ന കളറുകളെല്ലാം എനിക്കൊരു മീഡിയം സ്കിൻ ടോണാണ്. ഇവിടെ കുറെ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, കാരണം എന്നെ കാണാൻ പറ്റണ്ടേ. ഞാൻ ആ റൗണ്ട് ലൈറ്റൊക്കെ വാങ്ങിച്ച് എനിക്ക് അങ്ങോട്ട് ഓക്കെ ആവണില്ല അതൊന്നും. ആ വട്ടം കണ്ണിലൊക്കെ കാണുമ്പോൾ എന്തോ പോലെ. ഇത് നമ്മുടെ വീട്ടിലെ ലൈറ്റാണ് കേട്ടോ. അപ്പോ ലിപ്സ്റ്റിക്കുകൾ അങ്ങനെ വാങ്ങിച്ച് ഒരുപാട് പണി കിട്ടിയിട്ടുണ്ട്. ഈ ചിലതിൻ്റെയൊക്കെ പേര് ഒരു പോലും എനിക്കറിയത്തില്ല കേട്ടോ, ചിലതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. അപ്പൊ അതില് നിങ്ങൾക്ക് കണ്ടാ മനസ്സിലാവുന്ന ചില ലിപ്സ്റ്റിക്കുകളൊക്കെ ഉണ്ടാവും. അപ്പൊ lipstick പ്രാന്തികളോ ഒക്കെ ഉണ്ടെങ്കിൽ ഇത് വാങ്ങിക്കാൻ പോകുമ്പോ അയ്യോ സാറ ചേച്ചി വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, ഇതല്ലേ ആ lipstick എന്ന് കണ്ടാലെങ്കിലും മനസ്സിലാവും. ഞാൻ വളരെ സ്ലോവില് എടുത്ത് കാണിച്ചല്ലോ കേട്ടോ വാങ്ങിച്ചത്. അതില് ഇത്രയും ലിപ്സ്റ്റിക്കുകളിൽ നിന്ന് the best എന്ന് പറയുന്ന കുറച്ച് ലിപ്സ്റ്റിക്കുകൾ ഞാൻ പറഞ്ഞുതരാം. lipstick ഇടുന്ന ആഗ്രഹമുള്ളവര്, പിന്നെ ചില ആൾക്കാരുണ്ടാവും കേട്ടോ, ചേച്ചി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് lipstick ഇടാൻ, അല്ലെങ്കിൽ ഇത്തിരി ഏജ് ആയവര് എനിക്ക് lipstick ഇടാൻ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ lipstick ഇട്ടുന്ന അറിയരുത്, അതേപോലത്തെ കളർ, അങ്ങനെയുള്ള കുറച്ച് ലിപ്സ്റ്റിക്കുകൾ ഞാൻ പറഞ്ഞുതരാം. ഈ പറഞ്ഞ ലോങ് ലാസ്റ്റിംഗ് ഒന്നും ആയിരിക്കത്തില്ല കേട്ടോ. അപ്പൊ ഞാൻ ആദ്യം എന്റെ lipstick കാണിച്ചു തരാം. എന്നോടുള്ള എല്ലാ ഇഷ്ടവും പോകും, ഇത്രയും പൈസ ഈ തള്ള കൊണ്ടേ കളയുന്നുണ്ടല്ലോ എന്ന് കരുതും. അപ്പൊ അത് ഞാൻ കാണിച്ചു തരാം, അതിന്റെ വീഡിയോ എടുക്കാം കേട്ടോ ആദ്യം തന്നെ. എന്നിട്ട് അത് എത്ര എണ്ണം ഉണ്ടെന്നും കൂടി നമുക്ക് കൗണ്ട് ചെയ്യാം കേട്ടോ. മക്കളെ, ഇതാണ് എന്റെ lipstick കളക്ഷൻ. ഇത് എന്തോ ലാമോയിറോ, ഇത് മറ്റേ ടിന്റ് lipstick എന്നൊക്കെ പറഞ്ഞിട്ട് എന്താണ് ഈ ടിന്റ് lipstick എന്ന് എനിക്കറിയത്തില്ല. ഞാൻ അങ്ങനെ വാങ്ങിച്ചതാണ് ഈ 3 കളറ്, ഈ മൂന്നെണ്ണത്തിന്റെ പാക്കറ്റ് കേട്ടോ. കണ്ടോ, ഇത് മെബ്ലിന്റെ ആണ് ഈ കാണിക്കുന്നതെല്ലാം. ഈ മെബ്ലിന്റെ കുടുംബാംഗങ്ങളാണ് ഇതൊക്കെ കേട്ടോ. ഇതൊക്കെ ആരാന്ന് പോലും എനിക്കറിയത്തില്ല. പക്ഷേ നിങ്ങൾ ഈ ഒരു വീഡിയോ സേവ് ചെയ്ത് വെച്ചു, കാരണം ഈ ഒരു കോലത്തിൽ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇതും അതും ഇതൊക്കെ പൊടിയൊക്കെ പിടിച്ചെടുക്കണ്ട കേട്ടോ. കാരണം ഈ കോമ്പാക്ട് പൗഡറും എല്ലാം ഒക്കെ മിക്സ് ആയി കിടക്കുവാണ് കണ്ടോ. ഇതൊക്കെ ഏതാന്ന് പോലും അറിയത്തില്ല. പിന്നെ ഉണ്ടല്ലോ, ഇത് മാക്കാണ് കേട്ടോ. ഇതില് ഇപ്പൊ ഈ കാണിക്കുന്ന ലിപ്സ്റ്റിക്കുകള് 1000-ന് മേളിലുള്ളത് മാക്കിന്റെ ബ്രാൻഡ് മാത്രമാണ്. ബാക്കിയൊക്കെ ഒരു 500-നും 1000-നിടയിലുള്ളത്, 500-ന് താഴെയുള്ളത്. കണ്ടോ, ഈ നൈക്കയുടെ ഇബ മാർസ് ഒക്കെ ഉണ്ട് കേട്ടോ. നൈക്കയുടെ ഒക്കെ തന്നെ ഉണ്ട്. സെൻസേഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് ദേ ഈ റെവലോൺ, പിന്നെ ദേ ഡോക്ടർ എർത്ത് എന്ന് പറഞ്ഞിട്ട്, പിന്നെ ഇത് ഫേസസ് കാനഡ, നൈക്കയുടെ തന്നെയാണ് ഇതും, ഫേസസ് കാനഡയാണിത്. ഇത് നമ്മുടെ മാറ്റ് ലിപ്പ് എന്ന് പറഞ്ഞിട്ട് സ്റ്റുഡിയോന്ന് വാങ്ങിച്ചിട്ടുണ്ട്. എന്തോ 90 രൂപയും കണ്ടുള്ളൂ, അത് ഞാൻ ഓർക്കുന്നുണ്ട്. കണ്ടല്ലോ നൈക്കയുടേത്. പിന്നെ ഇതിന്റെയൊക്കെ പേരൊക്കെ പോയി. ഇതെന്തോ കയറോയോ കീറോയോ അങ്ങനത്തെ എന്തോ ഒരു സാധനം. അപ്പൊ ഇതെല്ലാം നിങ്ങൾ കണ്ടുവെച്ചോ, കണ്ടാലെങ്കിലും മനസ്സിലാവും. കുറെ ഞാൻ ഉപയോഗിക്കുന്നതിന്റെയൊക്കെ ബ്രാൻഡുകൾ എനിക്ക് പറഞ്ഞു തരാൻ പറ്റും കേട്ടോ. ഇതിൽ സ്റ്റിക്ക് ഉണ്ട്, ടിന്റ് ഉണ്ട്, ലിക്വിഡ് ഉണ്ട്. മനസ്സിലായല്ലോ? ഇത് ഞാൻ ഉപയോഗിക്കുന്ന രണ്ട് പെൻസിലാണ്. അത് ഏത് ബ്രാൻഡാന്ന് എനിക്കറിയില്ല. മെറൂൺ, എനിക്ക് മെറൂണും ഒരു പർപ്പിൾ കളറും അതെനിക്ക് നിർബന്ധമാണ്. അപ്പൊ ഇത്രയാണ് ഏകദേശം എത്ര lipstick ഉണ്ടെന്ന് ഞാൻ കൗണ്ട് ചെയ്യാട്ടോ, കൗണ്ട് ചെയ്തിട്ട് പറയാവേ. ഇത്രയും lipstick കണ്ടപ്പോ തന്നെ എന്നെ ഉള്ളിൽ തെറി പറയണ്ടോ, ഓ ലാവിഷായിട്ട് പൈസയുണ്ട് എന്നിട്ട് വാങ്ങിച്ചു കൂട്ടിയെന്ന്. എടാ പൈസ ഇല്ലാത്തപ്പോഴും വാങ്ങിച്ചു കൂട്ടിയിട്ടുണ്ടെന്ന്. ഇത് എനിക്ക് എന്തോ ഒരു എന്താ പറയാ, വല്ല ട്രീറ്റ്മെന്റ് എടുത്താലോ എന്ന് ആലോചിക്കും. ഇത്ര ഇങ്ങനെ വാങ്ങിച്ചു കൂട്ടും. ചിലപ്പോ ഇതുപോലെയൊക്കെ വാങ്ങിക്കുന്നവരുണ്ടാവും കേട്ടോ. പക്ഷെ എനിക്ക് പേഴ്സണലി തോന്നും വെറുതെ അനാവശ്യമായിട്ട് കുറച്ച് ഉപയോഗിച്ച. ഇപ്പൊ അങ്ങനെ കുറെ വാങ്ങിക്കണില്ല കേട്ടോ, എന്നാലും ചില സമയത്തൊക്കെ കൈ ഇങ്ങനെ പോകും. അതായത് 43 lipstick ഉണ്ട് എൻ്റെ കയ്യിൽ. ഈ 43-ല് the best എന്ന് പറയുന്ന കുറച്ച് ഇത് ഞാൻ ഇട്ട് കാണിച്ചു തരാവേ. ഇട്ട് കാണിച്ചു തരുമ്പോ കുറെയൊക്കെ നിങ്ങക്ക് മനസ്സിലാവും. ഇപ്പൊ എന്താണ്ട് ഇട്ടിട്ടുണ്ടെന്ന് തോന്നട്ടോ. ഇതൊരു കളറാണ്. ഞാൻ മിക്കതും തിരഞ്ഞെടുക്കുന്നത് മീഡിയം ടു, അതായത് എൻ്റെ ഒരു ടാൻ സ്കിന്നാണ്, ഒരു മീഡിയം കളറാണ് എൻ്റേത്. മീഡിയം കളറാണ്, ചെറിയ മാർക്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ മീഡിയം ടു താഴേക്കുള്ള എല്ലാവർക്കും ഇണങ്ങുന്ന ഒരു കളറാണ് ഞാൻ മേടിച്ചിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് വെളുത്ത ആൾക്കാർക്ക് ഇതൊക്കെ പറ്റുമായിരിക്കും, എനിക്കറിയത്തില്ല. പിന്നെ ഈ വെളുത്തത് കറുത്തത് എന്നൊക്കെ പറയാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ലാത്ത ഒരാളാണ്. ഈ വീഡിയോയില് ഒരിക്കലും എനിക്ക് താല്പര്യമില്ലാത്ത ഒരാളാണ്. പക്ഷേ നമുക്ക് ഈ lipstick ഒക്കെ വാങ്ങിക്കുമ്പോൾ നമ്മളെ സ്കിൻ ടോൺ എപ്പോഴും നമ്മൾ അത് ചെയ്യേണ്ടി വരും, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. അത് വാങ്ങിച്ചിട്ട് നമ്മള് the best എന്ന് പറയുന്ന നാലെണ്ണം, അതായത് 43 എത്രയാണ് ഞാൻ കൗണ്ട് ചെയ്തത്, 43 48 കണ്ടില്ലേ. ദേ ഇത് നമ്മുടെ മെബ്ലിൻ്റെയാണ്. മെബ്ലിൻ ന്യൂയോർക്കിന്റെ സൂപ്പർ സ്റ്റേ മാറ്റ് ലിങ്ക് എന്നാണ് ഈ ഒരു കാറ്റഗറിയുടെ പേര്. മെബ്ലിന്റെ ഒരുപാടുണ്ടല്ലോ. അപ്പോ ഇതില് ഈ 4 ഷെയ്ഡാണ് ഞാൻ വാങ്ങിച്ചു വെച്ചിരിക്കുന്നത്.
ഒന്ന് ഞാൻ എപ്പോഴും ഇടാറുള്ളതാണ് ബ്രിക്ക്. അയ്യോ വേറെ ലെവൽ lipstick എന്ന് പറഞ്ഞാൽ ഇത് ഞാൻ എനിക്ക് തോന്നുന്നത് കുറെ വട്ടായി വാങ്ങിക്കുന്നത് കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് ഒരു 400 മുതൽ ഒരു 800 വരെ പ്രതീക്ഷിച്ചു. ചില സമയത്ത് ഇതൊരു 700 സംതിങ് കാണിക്കാറുണ്ട്, ചില സമയത്ത് 400ആണ്. പക്ഷെ ഇതുണ്ടല്ലോ മക്കളെ, ഡാർക്കായിട്ടും ലൈറ്റായിട്ടും കറുത്തവർക്കോ വെളുത്തവർക്കോ ഏത്, എനിക്ക് തോന്നുന്നു ഈ വീഡിയോ കാണുമ്പോൾ എൻ്റെ ഫ്രണ്ട്സ് കുറച്ച് പേരുണ്ടെങ്കിൽ അവർക്കൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുള്ളതാണ്. കുറേ പേര് എന്നോട് ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുള്ള ഒരു ഷെയ്ഡാണിത്. ഇത് 245 സീക്കർ ആണ്. 245 സീക്കർ എന്ന് പറയുന്ന ഷെയ്ഡാണിത്. പിന്നെ വേണ്ടതാണ് ഒരു 115 ഫൗണ്ടർ എന്ന് പറയുന്നുണ്ട്. 115 ആണ്. കണ്ണ് പിടിക്കണ അതാണ് ഞാനിങ്ങനെ നോക്കണം, എനിക്ക് ഇങ്ങനെ കാഴ്ചയില്ലടാ, എന്ത് ചെയ്യാൻ പറ്റും. പിന്നെ വരുന്നതാണ് 80 റൂളർ എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഇതൊരു വാഷ് ഔട്ട് ചെയ്ത് പോകുന്ന ഒരു കളറാണ്, പക്ഷെ ഇതെങ്ങനെ ഉപയോഗിക്കണമെന്ന് ഞാൻ പറഞ്ഞുതരാം. 130 സെൽഫ് സ്റ്റാർട്ടർ എന്ന് പറഞ്ഞിട്ട് 4 lipstick കേട്ടോ. ഇതിൽ നാലിലും നമുക്ക് നാലെണ്ണം ഒന്നും വാങ്ങിക്കാൻ പറ്റില്ല ചേച്ചി, ഏതെങ്കിലും ഒരെണ്ണം മതി എന്ന് പറയുകയാണെങ്കിൽ ഇത് വാങ്ങിച്ചാൽ മതി, ഇത് വാങ്ങിച്ചാൽ മതി. ഏത്? 245 സീക്കർ. ഓക്കെ, ഞാൻ പറഞ്ഞല്ലോ ഈ 43 ലിപ്സ്റ്റിക്കിന് the best എന്ന് പറയുന്നത്. നമുക്ക് വേണമെങ്കിൽ സഫോറോടെയൊക്കെ പറയാം. സഫോറ 7000 8000 4000 രൂപ lipstick, നമുക്കൊരു lipstick ഇടണം, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു lipstick ഇടണം എന്ന് പറയുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഇതിനേക്കാളും വലിയ ബ്രാൻഡുകളുണ്ട്, പക്ഷെ എന്താണെന്ന് എനിക്കറിയത്തില്ല. 1600 2000 മാക്സിമം, അതിനപ്പുറത്തേക്ക് ആ ലിപ്സ്റ്റിക്കിന് പൈസ മുടക്കാൻ തോന്നുന്നില്ല എന്തോ. അപ്പൊ ഇതാണ് കേട്ടോ. പിന്നെ വരുന്നതാണ് ദേ മാക്കിന്റെ ആണ്. സ്റ്റിക്ക് വേണം എന്ന് പറയുന്നവർക്ക് എനിക്ക് ഇതാണ് കംഫർട്ട്. മാക്ക് ഈ പറയുന്ന പോലെ എല്ലാവർക്കും അഫോർഡബിൾ ആവണമെന്നില്ല. 1300 600 ആ റേഞ്ചിലുണ്ട് ഇതെല്ലാം. അപ്പൊ ഇത് സ്റ്റിക്ക് ഉള്ളവർക്കാണ്, സ്റ്റിക്ക് ഇഷ്ടമുള്ളവർക്ക് പറ്റിയതാണ്. പിന്നെ ഞാനിത് ഉപയോഗിക്കുന്ന കുറെ ഇത് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഈ 4 ഷെയ്ഡ് ഇട്ട് കാണിച്ചു തരാം, പെട്ടെന്ന് ഇട്ട് കാണിച്ചു തരാം. lipstick എങ്ങനെ കറക്റ്റ് ആയിട്ട് ഇടാം എന്നുള്ളതും കൂടി ഞാൻ കാണിച്ചു തരാം. lipstick ഇടുമ്പോൾ നമുക്ക് കുറെ നേരത്തേക്ക്, നമ്മളിപ്പോ ധൃതി പിടിച്ചല്ല, കുറച്ച് സമയം ഉണ്ടെങ്കിൽ നമ്മൾ lipstick ഇടുമ്പോൾ ആദ്യം നമ്മൾ ഉപയോഗിക്കണ കോമ്പാക്ട്, പുട്ടിയിടുന്ന സാധനം ഇല്ലേ, ആ പുട്ടിയിടുന്ന സാധനം. ഈ കോമ്പാക്ട് ഇല്ലെങ്കിൽ കോമ്പാക്ട് പൗഡർ ആയാലും മതി. ഇതങ്ങട് ചുണ്ടത്തേക്ക് ഇടുക. കണ്ടല്ലോ, ചുണ്ടത്തേക്ക് ഇടുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടേക്ക് ഇടില്ലേ, ഇപ്പൊ മൊത്തത്തിൽ അങ്ങോട്ട് ചുണ്ടത്തേക്ക് കൂടിയാണ് ഇട്ടാൽ മതി. കണ്ടല്ലോ, ഞാനിപ്പൊ കംപ്ലീറ്റ് ഇട്ടിട്ടുണ്ട്, കാണാലോ. ഞാൻ കണ്ണാടിയിലല്ല കേട്ടോ, ഞാൻ ഈ വീഡിയോ നോക്കിയിട്ടാണ്, ഫോൺ നോക്കിയിട്ട് ചെയ്യുന്നത്. എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ക്ഷമിക്കണേ, ഞാൻ കണ്ണാടി എടുത്ത് വെച്ചിട്ടല്ല ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് ഫസ്റ്റ് നമ്മുടെ ലിപ്പ് ഒന്ന് വരക്കാം. ഞാനിതൊരു കളർ ക്യൂ എന്ന് പറഞ്ഞിട്ട് ഏതോ ഒരു ബ്രാൻഡാണ് കേട്ടോ, ആദ്യമായി പൈസ ഒന്നും ആയില്ല കേട്ടോ. ഒരു മെറൂൺ കളർ എപ്പോഴും നല്ലതാണ് ഈ ഒരു മീഡിയം ടോൺകാർക്ക് കേട്ടോ. അപ്പോ വരക്ക, കണ്ടല്ലോ.
ചുണ്ടിന്റെ ഷേപ്പിൽ ഇപ്പൊ വരച്ചു അല്ലേ? ഞാൻ പറഞ്ഞ ഈ ഒരു സാധനം ആർക്കും മേടിക്കാം എന്ന് പറഞ്ഞ സീക്കറാണ് ഞാൻ ഇടാൻ പോണേ കേട്ടോ. ഇത് നമുക്ക് ലൈറ്റ് ആയിട്ടും ഡാർക്ക് ആയിട്ട് ഇടാം. ഞാനിപ്പോ ഇത്തിരി ഡാർക്ക് ആയിട്ട് ഇപ്പൊ ഈ ലൈറ്റിൽ കാണണ്ടേ, ഇട്ട് കാണിച്ചു തരാം. lipstick ഇടുമ്പോഴേ ശ്രദ്ധിക്കേണ്ടത് കുറച്ചൊന്ന് ചുണ്ടിങ്ങനെ പിടിച്ചിട്ട്, കാരണം അല്ലെങ്കിൽ നമ്മൾ സംസാരിക്കുമ്പോൾ ഉള്ളിലുള്ള ആ ഒരു വൈറ്റ് ഇതില്ലേ ലിപ്പിന്റെ അത് കാണും. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ ഇടണം കുറച്ച്. മതി, മേളിലേക്ക് ഇത് മതി. എന്നാലും ഞാൻ ഇടുന്ന കാണിച്ചു തരാം. കണ്ടല്ലോ, ഇട്ടു. ഇങ്ങനെ ഇടാത്ത മേക്കപ്പ് ആർട്ടിസ്റ്റുകളൊക്കെ നല്ല അടിപൊളിയായിട്ട് പറഞ്ഞുതരോട്ടെ. ഞാൻ എൻ്റെ ഒരു രീതിയാണ് കേട്ടോ പറഞ്ഞത്, ആരൊന്നും വിചാരിക്കല്ലേ, ചിലപ്പോൾ കുറ്റങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ എൻ്റെ ഒരു സമാധാനത്തിന് ഞാൻ ഇവിടെ നിന്ന് ഷേപ്പ് ചെയ്യാറുണ്ട് സൈഡിൽ നിന്ന്. എന്നിട്ട് നമ്മൾ ഈ ലിപ് ലൈനർ പിന്നെ എടുക്കണം. എന്ത് ചെയ്യണം? പിന്നെ ഒന്നുകൂടി വരക്കണം. കണ്ടല്ലോ, ഇങ്ങനെ വരക്കാം. ഇച്ചിരി ഒരു ഡാർക്കായിട്ട് വരച്ചെന്ന് വെച്ചാൽ കുഴപ്പമില്ല കേട്ടോ. ഓക്കെ, ഇങ്ങനെ വരച്ചിട്ട് നമ്മൾ അടുത്തതായിട്ട് ചെയ്യേണ്ടത്, നമുക്ക് ഇത്തിരി ലോങ് ലാസ്റ്റിങ്, നമ്മളിപ്പോ ഒരു കല്യാണത്തിന് പോവാണ് അല്ലെങ്കിൽ നൈറ്റ് പാർട്ടിക്ക് പോകട്ടെ, അതിനുള്ളൊരു lipstick ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. നമുക്കൊരു ടിഷ്യൂ എടുത്തിട്ട് ഒരു ഉമ്മ കൊടുക്കാം. ഇവിടെ ഒരു ഉമ്മ കൊടുത്തോ, കണ്ടല്ലോ, ദേ ഉമ്മ കൊടുത്തപ്പോഴേക്ക് വന്നിട്ടുണ്ട്. അല്ലാതെ ഞാൻ ഈ പറയുന്നവരെല്ലാരും ഇത് ഉണങ്ങി കഴിയുമ്പോഴേക്കും അത് അവിടെ തന്നെ ഇരുന്നോളും. ഓക്കെ, ഉമ്മ കൊടുത്തല്ലോ. എന്നിട്ട് പിന്നെ ഒരു കോട്ട് കൂടി അടിക്കാം, മതി. ഇനി ഈ സാധനം അവിടെ ഇരുന്നോളും. ഇനി ഇത് ഒരു ഒട്ടല പോലെയൊക്കെ ഫീൽ ചെയ്യട്ടെ. കുറച്ച് കഴിയുമ്പോൾ അത് ഡ്രൈ ആവുമ്പോൾ ആ സാധനം അവിടെ ഇരിക്കും. നമ്മൾ ഈ ചോറുന്ന് കഴിയുമ്പോഴോ ഭക്ഷണം കഴിച്ച് കഴിയുമ്പോഴോ ഇങ്ങനെ കണ്ടിട്ടില്ലേ, ഭയങ്കര ഭയങ്കര ഉറച്ചിരിക്കും എന്ന് പറയുന്ന ലിപ്സ്റ്റിക്കുകൾ കുറെ കഴിയുമ്പോഴേക്കും ഇവിടെ നിന്ന് ഇങ്ങനെ ഓരോ കഷ്ണം കഷ്ണം കഷ്ണമായിട്ടൊക്കെ വരും. നമുക്ക് ഒരു കംഫർട്ട് ഉണ്ടാവില്ല, ഒരു വെയിറ്റ് ഫീൽ ചെയ്യും, എന്തോ ഇങ്ങനെ വന്ന പോലെ തോന്നും അങ്ങനെയൊക്കെ. അല്ലെങ്കിൽ ഇടക്കിടക്ക് മറ്റേ ഗ്ലോ ഒക്കെ അടിച്ചു കൊടുക്കണം. ഇതിന് അങ്ങനത്തെ ഒരു പ്രശ്നമേ ഇല്ല, നിങ്ങൾക്ക് ധൈര്യമായിട്ട് അടിച്ചിട്ട് പോവാം. അതേസമയം ലൈറ്റ് ഷെയ്ഡായിട്ട് അടിക്കാൻ പറ്റും ഇത് കേട്ടോ.
അപ്പൊ ഇത് മനസ്സിലായല്ലോ. അപ്പൊ ഇത് ലോങ് ലാസ്റ്റ് ചെയ്ത് നിൽക്കും. ഇങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ മിക്കവാറും ഒരു ലോക്കൽ lipstick ആണെങ്കിൽ പോലും ഇങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ കുറച്ചൊക്കെ നിൽക്കും. പക്ഷെ ഇത് ഞാൻ പറഞ്ഞ സീക്കറാണ്. സീക്കർ മെബ്ലിന്റെ സൂപ്പർ സ്റ്റേ 245. ഇത് അത്യാവശ്യം നല്ല രീതിയിൽ ലോങ് ലാസ്റ്റ് ചെയ്യും. ഒരുപാട് പേർക്ക് എൻ്റെ പേഴ്സണൽ അറിയാവുന്ന ഫ്രണ്ട്സിനൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് അവർ മേടിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പൊ ഇതട്ടോ. ഇനി രണ്ടും ഞാൻ എല്ലാ കളറും ഒന്നും അടിച്ച് കാണിച്ചു തരുന്നില്ല, കുറച്ചൊക്കെ ഞാൻ നിങ്ങൾക്ക് അടിച്ചു തരാം. അപ്പൊ ഇത് മാറ്റിയിട്ട് നമുക്ക് അടുത്ത് ചെയ്യാം. പോണില്ല കേട്ടോ സത്യത്തിൽ. ഇത് കണ്ടോ, അപ്പോഴേ ഷെയ്ഡ് ബാക്കിയുണ്ട്. ഓക്കെ, ഇനി ഞാൻ പറഞ്ഞത് മാക്കിന്റെ കുറച്ച് ഷെയ്ഡുകൾ കാണിച്ചു തരാവേ. അതില് ഇതൊരു മെറൂൺ ആണ്, ഒരു മെറൂൺ കളറാണിത്. സെയിം തന്നെ റെഡായി, റെഡ് തീർന്നു. ഇത് ഒരു ബ്രിക്കിന്റെ കളറാണ് കേട്ടോ. അപ്പൊ ഞാനിത് ഈ സെയിം തന്നെ നമ്മൾ നേരെ ലിപ് ലൈനർ വരക്കുന്നു. നേരെ മാക്കിന്റെ ബ്രിക്കുണ്ട്. ബ്രിക്കും ഇതും തമ്മില് വലിയ വ്യത്യാസമൊന്നുമില്ല കണ്ടോ, ഏകദേശം സെയിം തന്നെ. ബ്രിക്കിന്റെ കളർ എപ്പോഴും നമുക്ക് ബ്രിക്ക് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ, നമ്മുടെ ഇഷ്ടിക കണ്ടിട്ടില്ലേ, ചെങ്കല്ല് ഇഷ്ടികയൊക്കെ കണ്ടിട്ടില്ലേ, അത് തന്നെ കളറ് നല്ല ഇണങ്ങും എല്ലാവർക്കും കേട്ടോ. ഇത് 925 എന്ന് പറഞ്ഞിട്ട് ഒരു ഷെയ്ഡ് നമ്പറാണ്. ഇത് ഞാൻ വേണമെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്റെ ഷെയ്ഡ് പറഞ്ഞുതരാം കേട്ടോ. ഞാൻ ഉപയോഗിക്കുന്ന എല്ലാത്തിന്റെ ഷെയ്ഡൊന്നും ചോദിച്ചേക്കല്ലേ, ബ്രിക്ക് ഇട്ട് തരാം. ഇതിന്റെ ഇല്ലേ, അയ്യോ തിന്നാൻ തോന്നണ എന്തോ ഒരു സാധനം പോലെ തോന്നണേ. ഇതിനെന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ lipstick ഓക്കെയാണ്, നല്ല കളറാണ്, നല്ല സ്റ്റാൻഡേർഡ് കളറാണ്, നല്ല സോഫ്റ്റ് ആയിട്ട് ചുണ്ടിരിക്കും. എത്ര നേരം കഴിഞ്ഞാലും ഇങ്ങനെ ആ ഒരു സോഫ്റ്റ്നെസ് പോകത്തില്ല. പക്ഷെ കുറച്ച് പോകും പെട്ടെന്ന്. കുറെ നേരത്തേക്ക് നിങ്ങളിങ്ങനെ ചുണ്ടൊക്കെ അനക്കാതെ പിടിച്ച് ഒക്കെ നിൽക്കുവാണെങ്കിൽ കുഴപ്പമില്ല, കുറച്ച് കഴിയുമ്പോഴേക്ക് ഇത് പോകും. അപ്പൊ എന്ത് ചെയ്യണം, ഇത് ബാഗിൽ കൊണ്ടുപോകേണ്ടി വരും, എന്ന് വെച്ചാൽ ഇച്ചിരി ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കേണ്ടി വരും. പക്ഷേ മാക്കില് ഇറങ്ങിയതിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഇതാണ്, നല്ല സ്മൂത്ത് ആണ്. സെയിം തന്നെ ഞാൻ ഈ മെറൂണും കൂടി അടിച്ചു തരാം. ഒക്കെ പോകുന്നുണ്ട് കേട്ടോ, ലിപ് ലൈനർ ഇടണം കേട്ടോ.
ഇതൊരു മെറൂണാണ്. ഇത് ഈ പറഞ്ഞ പോലെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മോളെ എനിക്ക് lipstick ഭയങ്കര ഇഷ്ടമാണ് ഇടാനായിട്ട്, പക്ഷെ ഇട്ടതായിട്ട് അറിയരുത്. പക്ഷെ ഇത് മെറൂൺ ഷെയ്ഡാണ്, കാണുമ്പോ തന്നെ പേടിച്ചു, അയ്യോ ഇത് ഭയങ്കര ഡാർക്ക് ആയിക്കോ. ഡാർക്കേ അല്ല, ഒരു ലൈറ്റ് ആയിട്ട് സ്മൂത്ത് ആയിട്ട് പോകുന്നതാണ്. ഇതിന് ഇപ്പൊ നമ്മളെ ഈ കുറെ ഏജ് ആയവർക്കൊക്കെ ഇഷ്ടമായിരിക്കും. അപ്പൊ എന്ത് ചെയ്യുന്ന വെച്ചാൽ ഈ ഔട്ടർ ഇല്ലേ, പെൻസിലൊക്കെ ഒന്നും ഉപയോഗിക്കണ്ട, ചുമ്മാ ഇതിങ്ങനെ ചെയ്താൽ തന്നെ നമുക്ക് ചെറിയൊരു ലിപ്പിന് കളർ വരും. അപ്പൊ അവർക്കും ആഗ്രഹമൊക്കെ ഉണ്ടാവൂലേ. lipstick ഒക്കെ എന്ന് പറയുന്നത് ആഗ്രഹത്തിന് ഇടാനുള്ള ലിപ്പൊക്കെ കംപ്ലൈന്റ് ആവോട്ടോ, നല്ല കറുകറുത്ത് വരും lipstick ഇട്ട് കഴിഞ്ഞാല്. എന്തൊക്കെ പ്രൊഡക്റ്റ് ഉപയോഗിച്ചാലും നമ്മൾ പ്രൊഡക്റ്റ് ഉപയോഗിക്കും, പിറ്റേ ദിവസം lipstick ഇടും, ഉറപ്പായിട്ടും ആ സാധനം കറുക്കറുത്ത് തന്നെ വരും. അപ്പോ lipstick അത്ര നല്ലതൊന്നുമല്ല, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഇടുന്നു. ഓക്കെ, ഇനി വേറൊരു ഷെയ്ഡ് റെവലോന്റെ, അതായത് നല്ല നല്ല സ്മൂത്ത് ആയിട്ട് ക്രീമി ആയിട്ടൊക്കെ ഇരിക്കണത് ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ട്രൈ ചെയ്യാൻ പറ്റിയൊരു lipstick ആണ്. ഇതിപ്പോ ഇറങ്ങുന്നുണ്ടോന്ന് എനിക്കറിയില്ല കേട്ടോ. റെവലോന്റെ ഹൈ ഷൈൻ എന്ന് പറഞ്ഞിട്ടാണ്. ഇതിങ്ങനെ ഉമ്മ വെച്ച് അവിടെ ഇരിക്കും ചുണ്ട് അതുപോലത്തെ കേട്ടോ. ഇതിന് എന്തായാലും ലൈനർ വേണം, കാരണം ഇത് വാഷ് ഔട്ട് ആയി പോകുന്ന ഒരു കളറാണിത്. ഈ ലൈനർ ഉപയോഗിച്ച് ചെറുക്കന്മാരെ, ഞങ്ങൾ സ്ത്രീകൾക്ക് ചുണ്ട് വലുതാക്കാനും ചെറുതാക്കാനും പറ്റുന്ന ഒരു സാധനമാണ്, ആയുധമാണ് ഇത്. ഇത് വെച്ചിട്ട് നമ്മൾ ചുണ്ട് വേണമെങ്കിൽ പുറത്തുകൂടി എഴുതി കഴിഞ്ഞാൽ കുറച്ച് വലുതാവട്ടെ, lipstick ഇട്ട് ഫില്ല് ചെയ്താൽ മതി. മനോഹരമായ ചുണ്ടുകൾ ഇങ്ങനെയൊക്കെ വരച്ചൊക്കെയാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. ദേ ഇത് കണ്ടല്ലോ, ഇതിന്റെ ഒരു ടെക്സ്ചർ ദേ ഇങ്ങനെ ബ്ലാ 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 പോലെ ക്രീമിയാണ്, മിൽക്ക് മെയ്ഡൊക്കെ ഇരിക്കണ പോലെ. കണ്ടല്ലോ, ദേ ചുണ്ട് നോക്കി, നല്ല ക്രീം കണ്ടോ, ഇങ്ങനെ ഇരിക്കും. ഇത് അത്യാവശ്യം ലാസ്റ്റ് ചെയ്യും കേട്ടോ. പക്ഷെ ഒരു പ്രശ്നമുണ്ട്, നിങ്ങൾ ഇതൊക്കെ പോയിട്ട് കേക്കൊക്കെ തിന്ന അല്ലെങ്കിൽ പൊടി പോലത്തെ പപ്സ് ഒക്കെ തിന്നു കഴിഞ്ഞാൽ പപ്സ് ഒക്കെ ഇവിടെ ഒട്ടിപ്പിടിച്ചിരിക്കും കേട്ടോ. പക്ഷെ ഇത് നല്ലതാണ് കേട്ടോ. അതായത് ഫസ്റ്റ് ഞാൻ മെബ്ലിന്റെ അത് പറയും, പിന്നെ സെയിം തന്നെയാണ് മാക്കിന്റെയും സെയിം തന്നെയാണ് കേട്ടോ. ഒരു സ്റ്റിക്കി ഒരു ടൈപ്പ് നോക്കുമ്പോൾ അത് സെയിം ആണ്. ഇതും അടിപൊളിയാണ്. പക്ഷെ ഇതിനൊരു പ്രശ്നം വെച്ച് ഫുഡൊക്കെ അടിക്കുമ്പോൾ പൊടി പൊടിയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ പൊട്ടി പിടിച്ചു. പിന്നെ അല്ല വല്ല പൊടിയുള്ള കാറ്റുള്ള ബീച്ചിലൊക്കെ പോയാൽ അതൊക്കെ ഒന്ന് ഒട്ടി പിടിച്ചിരിക്കും, അത്രേ ഒരു പ്രശ്നമുള്ളൂ. ഓക്കെ, ഇപ്പൊ അതങ്ങനെ കഴിഞ്ഞു. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ ടിപ്പുകളൊക്കെ ആണ്. പിന്നെ ഈ സ്റ്റിക്കുകളൊക്കെ ഉണ്ട് നമ്മുടെ ഫേസസ് കാനഡയൊക്കെ, വലിയ കുഴപ്പമില്ല. ഞാൻ അന്നാമ്മയ്ക്ക് കഴിഞ്ഞ ദിവസം ഇത് കൊടുത്ത ഇതാണ്. ദേ. അയ്യോ ഇതൊടിഞ്ഞുപോയി. അത് ഇച്ചിരി കൂടുതൽ ഞാൻ നോക്കിക്കോട്ടെ. നിങ്ങൾ അടുത്തേക്ക് എന്റെ കൊന്ത്രം പല്ല് നോക്കല്ലേട്ടാ.
കണ്ടല്ലോ, ഇതൊക്കെ നല്ല അടിപൊളി കളറാണ്. പക്ഷെ ഈ പറഞ്ഞ പോലെ ലോങ് ലാസ്റ്റ് എന്ന് പറയുന്ന കാറ്റഗറിയിലേക്ക് ഞാൻ പെടുത്തത്തില്ല. കാരണം ഇത് കുറച്ചൊക്കെ നമ്മൾ തിന്നൊക്കെ പോവും, ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ പോവും. പക്ഷെ ഇതൊരു നല്ല റെഡാണ്, ഒരു വൈൻ റെഡാണ്. എപ്പോഴും ദേ ചുണ്ട് തിങ്ങനെ വെച്ചിട്ട് ഇവിടെ ഇത്തിരി അടിച്ചു കൊടുക്കണം കേട്ടോ. അപ്പൊ നമ്മൾ സംസാരിക്കുമ്പോഴും ഫുൾ റെഡ് ആയിട്ടിരിക്കും. ഓക്കെ, ഇത് മനസ്സിലായല്ലോ ഈ കളറ്? എല്ലാം കാണിക്കാൻ പറ്റത്തില്ല കേട്ടോ. ഞാൻ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഷെയ്ഡുകളാണ് കേട്ടോ എടുത്ത് കാണിക്കുന്നേ. പിന്നെ എന്താണ്, മാർസിന്റെ തന്നെ ഒരു ചോക്ലേറ്റ് കളറിലെ ഒരു മാർസ് എന്ന് പറഞ്ഞിട്ട് ബ്രാൻഡിന്റെ കേട്ടോ. ഇത് കാണിക്കണമെങ്കിൽ ഫുള്ള് ഏകദേശം കൊള്ളാവുന്ന ലിപ്സ്റ്റിക്കുകൾ മാത്രമേ കാണിക്കണുള്ളൂ കേട്ടോ. ഈ വാഷ് ഔട്ട് ആയി പോവുക എന്ന് പറഞ്ഞ സാധനം എന്താ ഞാനിപ്പോ കാണിച്ചു തരാം കേട്ടോ. ദേ ഇങ്ങനെ ഇട്ടല്ലോ. ഇപ്പൊന്ന് വെച്ച് കഴിഞ്ഞാല് ചുണ്ടിന്റെ അറ്റവും മൂല ഏതാന്ന് മനസ്സിലാവണില്ല, ഒരു ഷേപ്പ് ഇല്ലാതെ എന്തോ ഒരു സാധനം ഇട്ട പോലെ ഇരിക്കുന്നില്ലേ. അപ്പൊ അതിനാണ് നമ്മള് ഈ പെൻസില് കണ്ടോ, പെൻസിൽ ഉപയോഗിക്കുമ്പോ എന്ന് വെച്ചാൽ ഈ ഔട്ടർ ഫില്ല് ചെയ്യുമ്പോ അത് കണ്ടോ, ഈ ചുണ്ട് കണ്ടല്ലോ, ഇത്തിരി പുറത്തേ കൂടി അടിച്ച വലിയ ചുണ്ടായി കണ്ടോ. ഇങ്ങനെയാണ് വലിയ ചുണ്ടൊക്കെ ആക്കാൻ പറ്റുന്നത്. അപ്പൊ വലിയ ചുണ്ട് ചെറിയ ചുണ്ടൊക്കെ ആക്കാൻ പറ്റി വരച്ചുകൊണ്ട് കേട്ടോ. അപ്പൊ ഈ വാഷ് ഔട്ട് ആയി പോകുന്ന ചില lipstick, നമുക്ക് ചില lipstick ലൈറ്റ് ഷെയ്ഡ് ഭയങ്കര ഇഷ്ടമായിരിക്കും, പക്ഷെ ഒരുമാതിരി ഇങ്ങനെ ഒരു ചത്ത പോലെ ഇരിക്കും സ്കിൻ. അപ്പൊ അങ്ങനെയുള്ളതും ചെയ്യുമ്പോൾ ഒരു മെറൂൺ ലിപ് ലൈനർ, പ്രത്യേകിച്ച് ഈ ഒരു ലിപ് ലൈനർ മറ്റേ ഗ്രേപ്പിന്റെ കളറാണെങ്കിൽ കുഴപ്പം, അത് മസ്റ്റാണ്. കാരണം ഔട്ടർ അത് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏത് ലൈറ്റ് ഷെയ്ഡും അടിക്കാൻ പറ്റും. ഞാനൊരു ലൈറ്റ് ഷെയ്ഡ് അടിച്ച് കാണിച്ചു കേട്ടോ. എന്റെ ചുണ്ടൊക്കെ പോവോട്ടെ ഇത് മിക്കവാറും ഒരച്ചൊരുക്കി. എന്റെ ചുണ്ടിന്റെ കളർ കണ്ടോ, കറുത്തിരിക്കും. ആ പോട്ടെ, നമുക്ക് സന്തോഷമില്ലടാ വലുത്, സന്തോഷം വേണ്ടേ നമുക്ക്. ഇതേ ഇതില് ലിപ് ലൈനർ അടിച്ചിട്ട് ഒന്നുകൂടെ അടിക്കട്ടെ.
എല്ലാവരുടെയും ഒരു ആസ്ഥാന കളറാണ്. ചില സമയത്ത് എനിക്ക് പക്ഷെ ഇഷ്ടമല്ലാത്ത കളറാണ് കേട്ടത്. പിങ്ക് ആണ്. പിങ്ക് എന്ന് പറയാൻ പറ്റില്ല. കണ്ടോ ഈ ഒരു ഷെയ്ഡ് കണ്ടോ, ഒരു പർപ്പിൾ പോലെ തന്നെ നെയിൽ പോളിഷിന്റെ കളർ പോലെ ഇരിക്കുന്നത്. അപ്പൊ ഇതാണ് ട്ടോ അടിക്കാം. ഇതെന്ന് വെച്ചാൽ ഇത് വെറുതെ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തോ ഒരു നമ്മളെ സ്കിന്നും ഇതുമായിട്ട് ഒരു ഡിമ്മായി പോലെ. അപ്പൊ നമ്മളൊരു മെറൂൺ ഔട്ട്ലൈൻ കൊടുത്തിട്ട് അടിക്കുക. കണ്ടോ, ഇതൊരു ലൈറ്റ് കളറാണ്. പക്ഷേ നമ്മള് ഇത് ഔട്ടർ കൊടുത്തിട്ട് വേണം അടിക്കാൻ. ഔട്ടർ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ പേഴ്സണലി അങ്ങനെ ഇഷ്ടമുള്ളവരുണ്ടാവും ട്ടോ. എനിക്കെന്തോ ഒരുമാതിരി ഒരു ഉളച്ചുണ്ട് പോലെ തോന്നുന്നേ. കണ്ടോ, ഔട്ടർ കൊടുത്തിട്ട് നോക്കി, എന്റെ വായെ കേറിയാണ് ഇപ്പൊ വീഡിയോ എടുക്കണം. കണ്ടോ, ഇപ്പൊ ആ ലൈറ്റ് കളറ് നമ്മൾ ഔട്ടർ കൊടുത്തു കഴിഞ്ഞപ്പോ നല്ല മനോഹരമായ ചുണ്ടുകളായി മാറി ഇല്ലേ. ഇനി ഒരു കളർ കൂടി കാണിച്ചിട്ട് നമുക്ക് ഈ പരിപാടി നിർത്താട്ടോ. കുറെ ഉണ്ടടാ, ഇത് എത്രയെന്ന് വെച്ച് കാണിച്ചെന്നെ. അപ്പൊ ഇല്ലേ ഏകദേശം നല്ലതൊക്കെ ഉണ്ടോ ഞാനിപ്പോ കാണിച്ചേ. ആദ്യം മുതൽ ഞാൻ കാണിച്ചില്ലേ. പിന്നെ നമ്മുടെ ഒരു ലൈറ്റ് കളറും ഡാർക്ക് കളർ, ഇതിപ്പോ ഞാൻ മറ്റേ ബ്രാൻഡ് ഞാൻ പറഞ്ഞില്ലേ മെബ്ലിന്റെ തന്നെ സൂപ്പർ സ്റ്റൈലുള്ളൊരു 130 ഒരു ലൈറ്റ് കളറാണ്. പക്ഷെ ഇതിന് മസ്റ്റ് ആണ് ഈ ഒരു മെറൂൺ കളർ ഔട്ടർ കേട്ടോ. വേഗം വേഗം അടിക്കണ ഇച്ചിരി പുറത്തോട്ടൊക്കെ പോയി കുറച്ച്. ദേ കളർ കണ്ടോ, ഇതൊരു കാണാൻ പറ്റണ്ടടേ, കാണാൻ പറ്റണ്ട. ദേ ഒരു കളറാണ് ട്ടോ, ഒരു ലൈറ്റ് പീച്ച് പോലത്തെ കളറാണേ. ഇത് ആദ്യം മേടിച്ച ഇതിങ്ങനെ കൈയും കൊണ്ടൊക്കെ ഒന്ന് ബ്രഷ് ഉപയോഗിക്കണവർക്കൊക്കെ ബ്രഷൊക്കെ ഉപയോഗിക്കട്ടെ, എനിക്ക് കൈ കൊണ്ടാണ് ട്ടോ ശീലം. ദേ ഇത് കണ്ടല്ലോ, ദേ ഇതൊരു ലൈറ്റ് കളറാണ് കണ്ടോ, ഇതങ്ങനെ കേട്ടോ. ഇനി ഏകദേശമൊക്കെ ആയില്ലേ, ഏകദേശം കളറൊക്കെ. അയ്യോടാ വേറൊരു lipstick ഉണ്ട്.
മെബ്ലിന്റെ തന്നെ സൂപ്പർ സ്റ്റേയിലെ ലിപ്പി, അതായത് മക്കളെ വീഡിയോന് എന്തോ പറ്റിയേട്ടോ. ദേ ഞാൻ പറഞ്ഞില്ലേ, ഒരു മെബ്ലിന്റെ ഈ സീക്കർ കഴിഞ്ഞ് കഴിഞ്ഞാൽ മസ്റ്റ് ട്രൈ ആണ് മെബ്ലിന്റെ തന്നെ സൂപ്പർ സ്റ്റേയിലുള്ള ലിപ്പി 10. ഭയങ്കര ഫേമസ് ആണ്, യൂട്യൂബേഴ്സ് ഒക്കെ ഒരുപാട് പേര് ഇത് ഉപയോഗിക്കുമ്പോൾ മാത്രം കണ്ടോ ഒരു 2-3 കുലി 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 കേട്ടോ ഇങ്ങനെ, എന്നിട്ട് വേണം ഇത് ഉപയോഗിക്കാൻ. ഇത് ഞാൻ പക്ഷെ മറന്നോട്ടാ, എന്നാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇതിന് ഈ പറഞ്ഞ പോലെ പെൻസിലൊക്കെ ഒന്ന് ഒടിഞ്ഞതാ. ഓക്കെ, ഈ കളർ കേട്ടോ. ഇതൊരു ലൈറ്റ് ആ ഒരു എന്താ പറയാ ക്രീമി ടൈപ്പ് ഒക്കെ ഇരിക്കണതാണ്. എന്ന് ഭയങ്കര ക്രീമിയും അല്ല, റെവലോന്റെ കാണിച്ചില്ലേ അതുപോലെ നല്ലതാണ് കേട്ടോ. ഇത് ഈ പറഞ്ഞ പോലെ ഭയങ്കര ലൈറ്റ് ആയിട്ട് അടിക്കാൻ പറ്റും, അതായത് lipstick ഇട്ടോന്ന് തോന്നാത്ത രീതിയിൽ അടിക്കാൻ പറ്റും, ഡാർക്ക് ആയിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ലൈറ്റ് ആയിട്ട് അടിച്ചു തരാം കേട്ടോ, ഇത്രയും മതി. ഇങ്ങോട്ടും ഇങ്ങോട്ടും അവര് പരസ്പരം ഷെയർ ചെയ്യട്ടെ. ഈ കളറ് അടിപൊളിയാണ്. അത്യാവശ്യം ഒരു വൈകുന്നേരം വരെയൊക്കെ ലാസ്റ്റ് ചെയ്യും കേട്ടോ. എന്റെ മേത്ത് മുഴുവൻ lipstick നോക്കി, നല്ല കളറാണ്. അപ്പൊ ഏതൊക്കെയാ മക്കളെ, കുറെ ഉണ്ട് കേട്ടോ. ഇതെല്ലാം ഞാൻ കാണിക്കണം, എങ്ങനെ ഓടിച്ചിട്ട് ഞാനൊന്ന് തുറന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് ഞാൻ പറയുന്നതാണ് കേട്ടോ. 43 ലിപ്സ്റ്റിക്കിന്റെ മേബ്ലിന്റെ സീക്കർ, മേബ്ലിന്റെ ലിപ്പി, പിന്നെ ഈ പറഞ്ഞ പോലെ മാക്കിന്റെ സ്റ്റിക്ക്, പിന്നെ റെവലോന്റെ ഒരു ഹൈ ഷൈൻ എന്ന് പറഞ്ഞിട്ട്, ഇതൊക്കെ അടിപൊളിയാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ പിന്നെ വേണമെങ്കിൽ ട്രൈ ചെയ്യാൻ പറ്റുന്നതാണ് ഫേസസ് കാനഡ. ഇത് ഫേസസ് കാനഡയുടെ ഇത് ഇന്റൻസ് മാറ്റ് ലിപ്സ് എന്ന് പറഞ്ഞിട്ടാണ് ഇതിന്റെ. ഇതൊരു നല്ല റെഡ് ആണ് കേട്ടോ. ഇതിന്റെ പോയിന്റ് ആരെങ്കിലും ചോദിക്കണമെങ്കിൽ ഞാൻ തരാം. ഇതൊക്കെ നമുക്ക് ഇങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് നമുക്ക് സെർച്ച് ചെയ്യാം കേട്ടോ. അപ്പൊ ഇത്രയും കണ്ടില്ലേ. ഇതൊക്കെ ദേ മാർസിന്റെ ദേ ഇതൊക്കെ ബ്രിക്കിന്റെ കളർന്ന് മേടിച്ചിട്ട് ഈ സാധനം ചുണ്ടത്ത് ചേച്ചിട്ട് ഇരിക്കണ പോലുമില്ല. ഇതൊക്കെ അങ്ങനെ തന്നെ മേടിച്ചതാണ് കേട്ടോ. ദേ ബ്രിക്കിന്റെ കളറാണ്. പിന്നെ അതുപോലെ തന്നെ ഈ നൈക്കയുടെ തന്നെ ഒരു കാപ്പിക്കോ കോപ്പിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങിയിട്ട് ഇതേ കണ്ടോ. ഇതൊക്കെ ഈ സംഭവം നല്ലതാണ്, പക്ഷെ ലോങ് ലാസ്റ്റിംഗ് അല്ലടാ. ഇതിനൊന്നും ഞാൻ കുറ്റം പറയണല്ല. ഇവരെല്ലാരും വീഡിയോ ചെയ്യുമ്പോ കുറെ നേരം നിൽക്കും, എല്ലാവർക്കും ചേരും, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ഇവർ ചെയ്യുന്നത്. ഇത് കയറോയോ കീറോ ഇത് കണ്ടോ, ഇതെല്ലാം ഏകദേശം ഒരേ ഷെയ്ഡാണ്. പക്ഷെ എനിക്ക് അത്ര നിൽക്കുന്നില്ല ഇത്. നമുക്ക് എപ്പോഴും lipstick മേടിക്കുമ്പോ കുറച്ചേരെങ്കിലും ചുണ്ടത്ത് ഇരിക്കണ്ടേ, ഇത് അത് ഇരിക്കത്തില്ല, പെട്ടെന്ന് പോകും. പിന്നെ ഇത് അത്യാവശ്യം ഒരു ഹൈപ്പർ സ്റ്റേ എന്ന് പറഞ്ഞിട്ട് ഏതോ ഒരു ഓൺലൈൻ സൈറ്റാണ്. ഇത് അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ. എന്ന് വെച്ചാൽ lipstick ഇട്ടോന്ന് തോന്നാത്തൊരിത്, പക്ഷെ പെട്ടെന്ന് ഇതാവും. ഞാൻ വേണമെങ്കിൽ ചില ലിപ്സ്റ്റിക്കിന്റെ ഒക്കെ സെന്ററിൽ ടച്ച് ചെയ്യാൻ വേണ്ടി നമ്മളിങ്ങനെ ഒരു lipstick ഇട്ടു, സെന്ററിൽ വേണമെങ്കിൽ ഒരു കണ്ടോ, ഈ സെന്റർ ഭാഗം മാത്രം ഒരു ചെറിയൊരു റെഡിഷ് നോക്കി ടച്ച് ചെയ്ത് കൊടുക്കാൻ നല്ലതാണ് ഇത്. ഇത് നല്ലതാണേ. ഇത് പക്ഷേ എനിക്ക് തോന്നുന്നത് ബ്ലൂ ഹെവന്റെ ആണ്. ബ്ലൂ ഹെവന്റെ ഹൈപ്പർ സ്റ്റേ എന്ന് പറഞ്ഞിട്ട് ഇത് വേണമെങ്കിൽ വാങ്ങിക്കട്ടെ. അത്ര വലിയ എമൗണ്ട് ഒന്നും ഇതിനായിട്ടില്ല, ഞാൻ ഓർക്കുന്നുണ്ട്. ഇത് വേണമെങ്കിൽ നമുക്കൊരു lipstick ഇട്ടിട്ട് അതിനൊന്ന് ഇതാക്കി കൊടുക്കാൻ ഒരു രണ്ട് കളറൊക്കെ ട്രൈ ചെയ്യോട്ടെ ദൈവമേ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ ദേ ഇതൊക്കെ ഇതുപോലെ തന്നെ നിങ്ങൾ കുറെ ഇൻസ്റ്റാ പേജിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ദേ ഇങ്ങനെ തള്ളി കഴിയുമ്പോഴേക്കും ദേ ഇങ്ങനെ വരണ്ടാവും, കണ്ടല്ലോ. ഇതിലൊക്കെ ദേ ഇല്ല, ഒടിഞ്ഞ് നുറുങ്ങിയൊക്കെ പോയിട്ടുണ്ട്. അത്രയ്ക്ക് ക്വാളിറ്റി ഭയങ്കര പ്രശ്നമുള്ളത്. ഈ കളറൊക്കെ കൊള്ളത്തില്ലടാ. കൊള്ളത്തില്ലെന്ന് പറയാൻ കാരണം എന്ന് വെച്ചാല് നമുക്ക് lipstick കുറച്ചു നേരമെങ്കിലും ഇരിക്കണ്ടേ, അതിരിക്കത്തില്ല. പിന്നെ ഉണ്ടല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കോമ്പാക്ട് പൗഡർ എന്ന്. ഈ പൗഡർ നമുക്കിങ്ങനെ lipstick ഇൽ നമ്മൾ എല്ലായിടത്തും ഇടുമല്ലോ, ഇങ്ങനെ ഇങ്ങനെ എല്ലായിടത്തും ഇടുമ്പോ ലിപ്പിൽ ഇട്ടിട്ട് വേണമെങ്കിൽ ലൈൻ ഇട്ടിട്ടാണെങ്കിലും ഇടാം കേട്ടോ. എന്തെങ്കിലുമൊക്കെ മനസ്സിലായോ? എനിക്ക് മനസ്സിലായെന്ന് തോന്നണ്. പിന്നെ ഞാനിപ്പോ ഈ പറഞ്ഞ ആ വീഡിയോസ് ഇല്ലേ, ഞാൻ ആദ്യം lipstick എടുത്തിട്ട്, അപ്പൊ നിങ്ങൾ സൂക്ഷിച്ചു നോക്കണം, ഇതാണോ ഇൻസ്റ്റാ പേജിൽ എന്നാ സാറ ചേച്ചിയോടൊന്ന് ചോദിച്ചേക്കാം, ചേച്ചി ആ പേജിൽ 1 2 3 4 ഇത്രാമത്തെ lipstick നല്ലതാണോ, ഇത് ഞാൻ പേജിൽ കണ്ടു, ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഞാൻ മാക്സിമം പറ്റുന്നവർക്കൊക്കെ ആൻസർ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. lipstick ഇന്റെ വീഡിയോ തീരത്തില്ല. ഒരു അടുത്ത പാർട്ടായിട്ട് വേണമെങ്കിൽ നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ ചെറിയ ചെറിയ അത് ചെയ്തിട്ട് കാര്യമില്ല, കാരണം അത്ര വലിയ യൂസ്ഫുൾ അല്ലടാ ഈ പറഞ്ഞ lipstick ഒന്നും അത്ര വലിയ നല്ലതാന്ന് ഞാൻ പറയത്തില്ല. ഇതിനിപ്പോ പ്രൊമോഷൻ വീഡിയോ ചെയ്യുന്നവരൊക്കെ ചിലപ്പോ പറയുമായിരിക്കും, അത് അവരുടെ ഇഷ്ടം, അവരുടെ ബിസിനസ്, അവരുടെ ഇത്. പക്ഷെ നമ്മൾ പൈസ കൊടുത്ത് മേടിക്കുന്നതിന് ഇതൊക്കെയാണ് റിസൾട്ട് കിട്ടുന്നത്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. Tata, bye bye. Okay.